ना पाए छोटा भीम, छोटा भीम, छोटा भीम।
ഏട്ടാ, എനക്കൊരു സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്.
എന്തേനു?
ഏട്ടാ, നമ്മളെ ക്ലാസ്സിലെ അശ്വതി ഇല്ലേ? ഏത് ഞാൻ കുറച്ചാൾ മുമ്പ് സെറ്റായ ഓളെല്ലായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒളിച്ചോടിയാൽ കൊള്ളാന്നുണ്ട്. നമ്മൾ വയനാട് പോകാനാ ഉദ്ദേശിക്കുന്നത്. അഥവാ ഓളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടനൊന്ന് ഡീലാക്കണേ.
सामने कोई।
ചോട്ടാ ഭീം, ചോട്ടാ ഭീം. കോളേജിൽ പഠിക്കുന്ന പിള്ളേര് വരെ കല്യാണം കഴിച്ച് നമ്മളൊക്കെ ഇവിടെ മൂത്ത് നരച്ചിരിക്കുവായിരുന്നു.
വിധുവേട്ടാ.
എടാ, വാ.
അടുത്ത ആഴ്ച കല്യാണം, വരണേ.
കല്യാണ? നിന്റെ ഏട്ടൻ രണ്ടാഴ്ച മുന്നേ ഞാൻ കണ്ടിനല്ലോ, ഓനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നോട്.
അല്ലപ്പാ, നിങ്ങളെന്നാ പറയുന്നത്? ഏട്ടന്റെ അല്ല, എന്റെ കല്യാണം.
നിന്റെ കല്യാണ? നീ എന്തോ വല്ല പഠിക്കുമല്ലേ ഇന്ന്?
ഞാൻ IELTS പഠിക്കാൻ പറ്റിന. ആ സമയം അവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു. ഓളിപ്പോ UK-യിൽ നേഴ്സാ. നല്ല സെറ്റാക്കി.
എന്റെ മോനെ.
അപ്പോൾ ഇതുവേട്ടാ, തലേന്നേ വരുക, എല്ലാ കാര്യത്തിലും മുൻകൈ എടുക്കണേ. അപ്പോൾ സേവ് the ഡേറ്റിൽ എടുക്കാനുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.
छोटा भीम, छोटा भीम, छोटा भीम, छोटा भीम।